ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ M S Vineeth. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂജയെടുപ്പും വിദ്യാരംഭവും വരുന്നത് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. അന്ന് രാവിലെ ദശമി പക്കമാണ്. മുപ്പത്തിരണ്ട് നാഴിക പതിനാല് വിനാഴികയാണ് ദശമി തിഥി വരുന്നത്. അന്നത്തെ ദിവസം തന്നെ ക്ഷേത്ര ദർശനം, വെളുപ്പിന് ക്ഷേത്ര ദർശനം നടത്തി പൂജ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് എഴുത്തിനിരുത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ മുൻകൂട്ടി എന്നിലൂടെ അങ്ങനെ എഴുത്തിനിരുത്തണമെങ്കിൽ മുൻകൂട്ടി അപ്പോയിൻമെന്റ്സ് എടുക്കേണ്ടതാണ്. കുടുംബത്തിൽ എൻ്റെ ഭവനത്തിൽ അതിനുള്ള സൗകര്യം തീർച്ചയായിട്ടും ഒരുക്കുന്നതാണ്. അങ്ങനെ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ പേരും നക്ഷത്രവും ജസ്റ്റ് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ kavadi പ്രശ്നത്തിലൂടെ ജീവിത പരിഹാരങ്ങൾക്കായി kavadi prasnam ഓൺലൈൻ വഴി അപ്പോയിൻമെന്റ്സിനായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം വിദ്യാരംഭത്തിൻ്റെ ഡേറ്റ്, പൂജ എടുക്കുന്ന ഡേറ്റ് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ് pooja eduppu. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.